ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha.
ജി എച്ച് എസ് എസ് വയക്കര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് ബാച്ചിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും വിവിധ പരിപാടികളോടുകൂടി വയക്കര സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണും റിട്ടയർഡ് ഹെഡ്മിസ്ട്രസുമായ വി എൻ ഉഷാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. എൺപത്തിരണ്ട് കാലഘട്ടം മുതൽ ഹോട്ടൽ നടത്തിവരുന്ന കണ്ണേട്ടനെ ആദരിച്ചു. Joseph, Sasidharan quality, Raveendran Pulari, Jose Thomas, Komalavalli, Ramachandran K P, Premarajan, K V Balan, Kausalya M, Raghunathan, Unnikrishnan V, Krishnankutty K M എന്നിവർ സംസാരിച്ചു.
ചെയർമാൻ രവി ആണ്. അപ്പോൾ ആ, രവി ആഘോഷ കമ്മിറ്റി, ഓണാഘോഷ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഏത് പ്രോഗ്രാം വന്നാലും അതുപോലെ പ്രയത്നിക്കുന്ന, കടയിലെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന ഓണാഘോഷ കമ്മിറ്റി ചെയർമാൻ ആ, രവിയെ മ- മറ്റു കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അതിനുശേഷം ഉഷാകുമാരി ടീച്ചർ, നമ്മുടെ ചെയർപേഴ്സൺ, നമ്മുടെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ആ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഏകദേശം ഇരുപത്തൊന്നോളം പൂക്കളങ്ങൾ, വളരെ മനോഹരങ്ങളായ പൂക്കളങ്ങൾ ഓൺലൈനിലൂടെ നമ്മൾ മൊബൈലിലൂടെ നമ്മൾക്ക് കിട്ടിയിരുന്നു. എല്ലാം വളരെ ഭംഗിയായ പൂക്കളങ്ങളായിരുന്നു. അതിന്റെ റിസൾട്ടും ഉഷാകുമാരി ടീച്ചർ ഇപ്പോൾ തന്നെ പറയുന്നതാണ്. അതിന്റെ സമ്മാനം ഉച്ച കഴിഞ്ഞിട്ട് ക്യാഷ് അവാർഡുകൾ.
ആ, കറക്റ്റ് കറക്റ്റ്. ആ, വാ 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 വാ. അടിപൊളി അടിപൊളി അടിപൊളി.
വാശിയേറിയ മത്സരം തുടങ്ങിയിരിക്കുകയാണ്. സാരി ഉടുക്കൽ മത്സരം അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് മങ്കമാർ അങ്ങനെ സുന്ദരികളാകുവാനായിട്ട് പോവുകയാണ്. തിരുവനന്തപുരം മാഷ് അതിസാഹസികമായി നിറവൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കുകയാണ്. എല്ലാവരും കൈയെടുത്ത് പ്രോത്സാഹിപ്പിക്കുക.
വാശിയേറിയ മത്സരം നടക്കുകയാണ്. എല്ലാവരും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇല്ല.
ഈ പ്രോഗ്രാമിന്റെ ജഡ്ജസ് ഒന്ന്, നിങ്ങൾ ജഡ്ജസ് ആണ് കേട്ടാ, നോക്കുന്നുണ്ടോ? ആതിര ശ്രീകാന്ത്,
മുപ്പത് സെക്കൻഡ്. അബ്രഹാം ബേബി മുപ്പത് സെക്കൻഡ് കൊണ്ട് സാരി ഉടുത്തു.
സമയം ഇഷ്ടംപോലെയുണ്ട്. ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ. ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ് മാത്രമേ ആയിട്ടുള്ളൂ. അബ്രഹാം റെഡി ആയി കഴിഞ്ഞു. ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ്. ഓക്കെ, ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ഇത് എവിടെ കൊണ്ട് നിർത്തും എന്നുള്ളതാണ് രമേശിന്റെ പ്രശ്നം. രമേശൻ നോക്കുമ്പോൾ ഇത് എവിടെ കൊണ്ട് നിർത്തും? അടിപൊളി വാശിയേറിയ മത്സരം. നമ്മൾ മത്സരം കഴിയുന്നത് വരെയെങ്കിലും സാരി അരയിലിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പോയാലും കുഴപ്പമില്ല.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone nine four nine five four six one four seven nine. Black Ball Hotel and Cool Bar, Cherupuzha.